വരുന്ന ഇലക്ഷന് നമ്മുടെ sureshgopi സർ നിൽക്കുന്നുണ്ടെന്ന് അറിയാലോ.
അറിയാം അറിയാം.
അപ്പം പുള്ളി ജയിക്കുമെന്നാണോ തോക്കുമെന്നാണോ?
പുള്ളി ജയിക്കുമോ തോൽക്കുമോ എന്ന് എനിക്കറിയത്തില്ല. എവിടെ നിൽക്കണമെന്ന് അറിയത്തില്ല. തൃശ്ശൂരാണ് നിൽക്കണത്.
തൃശ്ശൂര്.
തൃശ്ശൂരാണ് നിൽക്കണമെങ്കിൽ ജനങ്ങൾ, തൃശ്ശൂരുള്ള ജനങ്ങൾ വിധി എഴുതും. ഞാൻ കോട്ടയംകാരനാണ്.
ഓക്കേ. അല്ല, ചേട്ടൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം.
പേഴ്സണൽ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ എന്നാ പറയുന്നത്, ഇപ്പം U D F L D F അവർ ശക്തമായിട്ടുള്ള കാൻഡിഡേറ്റിനെ ഇടും ഇലക്ഷന്.
ഓഹോ ഹോ ഹോ.
അപ്പോൾ അതിന് എന്നാ പറയുന്നത്, എനിക്ക് പുള്ളിയോട് വ്യക്തിപരമായിട്ട് വേറെ അഭിപ്രായക്കുറവൊന്നുമില്ല.
ഇല്ല,
പുള്ളി അതിനകത്ത് ജയിക്കുവാണെങ്കിൽ, പുള്ളി അതിനകത്ത് എന്നാ പറയുക, പുള്ളിയുടെ ഇത് എലക്ഷൻ വർക്ക് പോലെ ഇരിക്കും, ഇലക്ഷൻ പ്രചരണം പോലെ ഇരിക്കും.
എനിക്ക്
ആ ബാക്കി ഇപ്പോൾ ഉള്ള മാധ്യമ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും പ്രശ്നമുള്ള കാര്യമല്ല.
ആ ആ ഉറപ്പില്ല.
ജയിക്കുമോയെന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ലല്ലോ, ഞാനല്ലോ, ജനങ്ങളല്ലേ തീരുമാനിക്കുന്നത്.
ഓ,
അത് തൃശ്ശൂരുള്ളവർ തീരുമാനിക്കും. പിന്നെ
അപ്പൊ ചേട്ടൻ ഇപ്പൊ ഒരു തൃശ്ശൂർക്കാരനാണ്, ചേട്ടൻ ഒരു വോട്ടുണ്ടെന്ന് വെച്ചോ, ചേട്ടൻ വോട്ട് ചെയ്യുവോ?
ആ ഒരു പക്ഷേ പുള്ളി എന്നെ കണ്ട്, പുള്ളിയുടെ എൻ്റെ പേഴ്സണൽ അപ്പിയറൻസ് പോലെ ഇരിക്കും. പുള്ളി എന്നെ കണ്ട് സംസാരിക്കുമോ അല്ലെങ്കിൽ എന്നോട് എനിക്ക് വോട്ട് ചെയ്യണോ പുള്ളിയുടെ അവിടുത്തെ.
അല്ല അല്ല, കണ്ട് സംസാരിച്ചെങ്കിലേ ഉള്ളൂ, അല്ലാതെ നമുക്ക് ഒരു ഇഷ്ടമുണ്ടല്ലോ.
ആ അല്ല, ഇപ്പം ഞാനിപ്പോൾ പറഞ്ഞ പുള്ളി തൃശ്ശൂർ ചെയ്തിട്ടുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ കാണും.
ആ
പക്ഷെ ഞാൻ കോട്ടയംകാരനായതുകൊണ്ട് എനിക്ക് ചിലപ്പോൾ അതിനെക്കുറിച്ചൊരു ഐഡൻറ്റിറ്റി കാണിയല്ല.
അല്ല, ചേട്ടൻ ചേട്ടനൊന്ന് ഒന്ന് ചിന്തിച്ചേ, ഞാനിപ്പോ ഒരു തൃശ്ശൂർക്കാരനാണ്, ഏ എനിക്ക് എൽ ഡി എഫ് ഉണ്ട്, യു ഡി എഫ് ഉണ്ട്, ഓരോ പാർട്ടിയുണ്ട്.
ആ ആ ആ ആ
അപ്പൊ ചേട്ടൻ ഏത് പാർട്ടിക്കായിരിക്കും പുള്ളിക്ക് വോട്ട് ചെയ്യുവോ?
അതിപ്പോൾ ഞാൻ ഇതുപോലെ ചാനലിലും വന്നു കഴിഞ്ഞാൽ ഞാനൊരു എൽ സി മെമ്പറാണ്, local committee മെമ്പറാണ്.
പുള്ളി ഒരു B J P. Okay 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 okay
പിന്നെ നേരത്തെ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു.
okay okay ശരി.
അങ്ങനെയൊക്കെ ഒരു ഇതിൽ നിൽക്കുന്ന ആളാണ്. ആ അത് കുഴപ്പമില്ല, പുള്ളി ജയിക്ക് ജയിച്ചാൽ നല്ലത്. ആ അപ്പം നമ്മളിപ്പോൾ യു ഡി എഫ് മത്സരിച്ചാലും L C L D F മത്സരിച്ചാലും B J P മത്സരിച്ചാലും ജനങ്ങളാണല്ലോ തീരുമാനിക്കുന്നത് ആര് ജയിക്കണം.
ഓക്കെ,
വോട്ടെണ്ണുമ്പോഴല്ലേ അറിയത്തുള്ളൂ. വിജയപ്രതീക്ഷ ഇപ്പം വിജയിക്കുമെന്ന് പറഞ്ഞ മണ്ഡലങ്ങളിൽ വരെ തോറ്റുപോയവരുണ്ട് തോറ്റുപോയവരുണ്ട് ഇപ്പോൾ എൽ ഡി എഫ് ആണെങ്കിലും തോറ്റു പോയിട്ടുണ്ട്, യു ഡി എഫ് ആണെങ്കിലും തോറ്റു പോയിട്ടുണ്ട്.
തോറ്റു പോയിട്ടുണ്ട്.
നമ്മൾ നേരത്തെ തൊട്ടേ ഒരു പത്ത് പത്ത് വർഷത്തോളമായിട്ട് ഇങ്ങനെ ഇലക്ഷൻ ഫീൽഡിലും പാർട്ടിപരമായിട്ടൊക്കെ നിൽക്കുന്ന ഒരാളാണ് പുള്ളി.
ഓക്കെ ഓക്കെ,
നമ്മൾ ഉറപ്പില്ല.
ഉറപ്പില്ല. ഓക്കെ ശരി, thank you.
Okay.